സമാധാന ശ്രമങ്ങൾ തുടരുന്നതിനിടെ റഷ്യയുടെ കെമിക്കൽ പ്ലാന്റ് ആക്രമിച്ച് യുക്രൈൻ. ബ്രിട്ടീഷ് നിർമ്മിത മിസൈൽ ഉപയോഗിച്ചാണ് പ്ലാന്റ് ആക്രമിച്ചത്. അതേസമയം റഷ്യൻ ആക്രമണത്തിൽ രണ്ട് കുട്ടികളടക്കം ആറു പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപർണ കാർത്തിക വിവരങ്ങളുമായി. അപർണ, എന്താണ് ഇപ്പോൾ യുക്രൈന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്ന പ്രത്യാക്രമണം?
സ്മൃതി, ഒരു ഭാഗത്ത് സമാധാന ചർച്ചകൾ തുടരുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും ആക്രമണമുണ്ടായത്. അത് ആക്രമണവും പ്രത്യാക്രമണവും ഉണ്ടായിട്ടുണ്ട്. ആദ്യം തന്നെ ആക്രമിച്ചത് യുക്രൈന്റെ ഭാഗത്തു നിന്നാണ് ആക്രമണം വന്നത്. അത് ബ്രിട്ടീഷ് നിർമ്മിതമായ സ്ട്രോം ഷാഡോ മിസൈൽ, അത് ദീർഘദൂര മിസൈലാണ്. അത് ഉപയോഗിച്ചിട്ടാണ് കെമിക്കൽ പ്ലാന്റിന് നേരെ ആക്രമണം ഉണ്ടായത്. വിജയകരമായ ആക്രമണം എന്ന് തന്നെയാണ് അതിനെ ഉക്രൈൻ വിശേഷിപ്പിച്ചത്. അതിന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം റഷ്യ അതിൽ തിരിച്ചടിക്കുകയും ചെയ്തു. റഷ്യൻ പ്രത്യാക്രമണത്തിൽ ആറ് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നും സ്ഥിരീകരിച്ചു. കൈവിന് സമീപമാണ് ആക്രമണം ഉണ്ടായത്. എന്തായാലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും തമ്മിൽ സംസാരിക്കാനിരിക്കുകയായിരുന്നു. എന്നാൽ പ്രയോജനമില്ലാത്ത കൂടിക്കാഴ്ചയ്ക്ക് തനിക്ക് സമയമില്ല എന്ന് ട്രംപ് പറയുകയും വൈറ്റ് ഹൗസ് ചർച്ചയിൽ നിന്ന് പിന്മാറുകയും ചെയ്തതിന് ഏതാനും മണിക്കൂറുകൾക്കുള്ളിലാണ് ആക്രമണം ഉണ്ടായത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. എന്തായാലും റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നടപടികൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ മറുഭാഗത്ത് യുദ്ധം മുറുകുന്നതിന്റെ സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സ്മൃതി
ശരി, മറ്റു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി അപർണ നൽകും. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് തുടരില്ല എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പു നൽകിയെന്ന് ആവർത്തിക്കുകയാണ് American president Donald Trump. Deepavali ദിവസം മോദിയോട് ഫോണിൽ സംസാരിച്ചുവെന്നാണ് ട്രംപിന്റെ അവകാശവാദം. അതേസമയം ദീപാവലി ദിവസം സംസാരിച്ചെന്ന് ട്രംപ് പറഞ്ഞത് ശരിവെച്ച് മോദിയുടെ എക്സ്പോസ്റ്റും വന്നിരിക്കുന്നു. ആശംസകൾക്ക് നന്ദിയെന്നും ഇരു രാജ്യങ്ങളും ചേർന്ന് ഒന്നിച്ചുള്ള നല്ല നാളെയിൽ പ്രതീക്ഷയെന്നുമാണ് മോദി എക്സിൽ കുറിച്ചിരിക്കുന്നത്. അപർണ, ഇപ്പോൾ ഈ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങില്ല എന്ന് നേരത്തെ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് തീരുമാനമായി ഡൊണാൾഡ് ട്രംപ് അറിയിച്ചത് ദീപാവലിക്ക് മുൻപെയാണ്. ദീപാവലി സമയത്ത് വിളിച്ചു കാണും, ആശംസ പറഞ്ഞു കാണും. അതിനുശേഷം ഈ ഉറപ്പ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യക്ക് ഇളവുകൾ എന്നുള്ള വിവരങ്ങൾ കൂടി വരുന്നുണ്ടല്ലോ. എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്? പുതിയ പ്രതികരണത്തോട് ഇന്ത്യ എങ്ങനെയാണ് മറുപടി നൽകുന്നത്?
സ്മൃതി, ട്രംപ് ഒരാഴ്ചക്കിടെ ഇത് നാലാം തവണയാണ് റഷ്യയുടെ പക്കൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ ഇന്ത്യ മുന്നോട്ട് പോവില്ല എന്ന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പ് നൽകിയതായി പറയുന്നത്. പക്ഷേ ഈ കാര്യത്തിൽ വിദേശകാര്യ മന്ത്രാലയം നേരത്തെ തന്നെ പറഞ്ഞിരുന്നത് അങ്ങനെ ഒരു ഉറപ്പും ഇന്ത്യ ആർക്കും നൽകിയിട്ടില്ല എന്നാണ്. പക്ഷേ ഇന്ന് ഇന്ന് രാവിലെയും ഇന്ത്യൻ സമയം ഒരു ആറു മണിയോട് കൂടി ഡൊണാൾഡ് ട്രംപിന്റെ പോസ്റ്റ് വന്നു. ഞാൻ ദീപാവലി സന്ദേശം അറിയിക്കാൻ വേണ്ടി ഇന്ത്യ പ്രധാനമന്ത്രിയെ വിളിച്ചു. ഞങ്ങൾ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദം തുടരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ട്വീറ്റ് വരുന്നു. അതിന് പിന്നാലെ തന്നെ നരേന്ദ്രമോദിയും ഈ കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് ട്വീറ്റ് ചെയ്യുന്നുണ്ട്. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ടെററിസത്തിനെതിരെ, അതായത് ഭീകരവാദത്തിനെതിരെ ഒരുമിച്ച് പോരാടുക, നല്ല നാളേക്കുള്ള പ്രതീക്ഷ എന്ന് പങ്കുവെച്ചുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് ഈ ഡൊണാൾഡ് ട്രംപിന്റെ ഫോൺ കോളിനെ നരേന്ദ്രമോദി പരാമർശിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഇരുവരും തമ്മിൽ സംഭാഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിരുന്ന കാര്യം നിഷേധിക്കുകയാണ്. ഇത് ഔദ്യോഗികമായി തന്നെ വിമർശന
ശരി ശരി അപർണ.